Hello, welcome back to my channel. അപ്പം ഞങ്ങൾ ഇതേ റെഡിയായി സിംബയ്ക്ക് ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ പോയത് Bangalore ഇലെ വേഗ സിറ്റി മോളിലേക്കാണ്. ഇത് ഞങ്ങൾ Bangalore പോയ സമയത്ത് അവിടെയുള്ളൊരു Night vlog കേട്ടോ. രാത്രി ഒരു 9:30 10 ആ ടൈം ഒന്ന് പുറത്തിറങ്ങിയായിരുന്നു. മൂവി കാണാൻ വേണ്ടിയിട്ടായിരുന്നു പോയത് മോളിലേക്ക്. ആവേശം മൂവിക്കാണ് കേട്ടോ പോയത്. അപ്പം ഞങ്ങളിവിടെ കൊച്ചിയിൽ വെച്ച് തന്നെ ഒരു തവണ ഈ മൂവി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പോയപ്പം കസിൻസിന്റെ കൂടെ ഒന്നും കൂടെ ഒന്ന് പോയതാണ് മൂവിക്ക്. അപ്പോൾ പറയണ്ടല്ലോ, മൂവി നല്ല അടിപൊളി മൂവിയാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് Bangalore ഫുൾ ലൈവാണ് കേട്ടോ. ലൈക്ക് 10 ആയാലും 12 ആയാലും ആൾക്കാരും തിരക്കും ഒക്കെ ആയിട്ട് Bangalore ഫുൾ ആക്റ്റീവ് ആയിരുന്നു. അപ്പം അതേ ഇവിടെ അച്ചുവും ഫുൾ ആക്റ്റീവ് ആണ് കേട്ടോ. അവനിത് ഓടി കളിക്കുന്നുണ്ട്. 10 മണിക്ക് മൂവി തുടങ്ങി ഒരു 1 മണിയായി കേട്ടോ കഴിയാനായിട്ട്. അപ്പോൾ ഫുൾ മൂവി അവൻ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു ഞങ്ങളോടൊപ്പം തന്നെ. അപ്പം മൂവിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഒരു 1:30 ഒക്കെ ആയി കേട്ടോ. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.